ഒരു ബ്രെയിൻ ഈറ്റിംഗ് എന്ന് പറയും. ബ്രെയിനിനെ ഇങ്ങനെ നശിപ്പിക്കും. അധിക അണുക്കളും നമുക്ക് കണ്ണിൽ കാണാത്തതാണ്. അത് ബാക്ടീരിയ ആയാലും വൈറസ് ആയാലും ഈ അമീബ ആയാലും അത് പ്രത്യേക മൈക്രോസ്കോപ്പ് വഴി മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ അമീബ ഇപ്പോൾ വളരെ കുറച്ചും കൂടി ഗൗരവം ഉള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുകയും മരണം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അണുബാധ ആയതുകൊണ്ട് നമ്മളതിനെ പ്രത്യേകം ശ്രദ്ധ വെക്കണം. സാധാരണ നമ്മളൊരു മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന മെനിഞ്ചൈറ്റിസ് എന്ന രോഗത്തിൻ്റെ അതേ ലക്ഷണമാണ്. അതായത് പനി, കഠിനമായ തലവേദന, ഛർദി, ചിലർക്ക് അപസ്മാരം ഇളകും, പെട്ടെന്ന് ബോധം പോവും. അപ്പോൾ ഈ ഒന്നാം ദിവസം മുതൽ അഞ്ചാം ദിവസം മുതൽ പെട്ടെന്ന് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ കൂടുകയും ചെയ്യും. അങ്ങനെ ലക്ഷണങ്ങൾ കൂടുമ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി ആലോചിക്കണം. തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ടെസ്റ്റ് ചെയ്താൽ, മെനിഞ്ചൈറ്റിസിൻ്റെ ടെസ്റ്റ് ചെയ്താൽ ഇത് ബാക്ടീരിയ ആണോ അമീബ ആണോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ സംശയമുള്ള കേസിന് MRI എടുക്കണം. കാരണം ഇത് ഒരു ബ്രെയിൻ ഈറ്റിംഗ് എന്ന് പറയും. അതുകൊണ്ട് MRIയിൽ അതിൻ്റെ പ്രത്യേക ലക്ഷണങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം, ഒരു സാധാരണ meningitis ആയി വരുന്ന കേസ് കണ്ടാൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ MRI തീർച്ചയായിട്ടും എടുക്കണം.